എന്തുണ്ട് വിശേഷം? എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
എന്താ വിശേഷം? ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളുള്ളൂ.
അതെ.
പിന്നെ ഇപ്പം ദേ ഇതൊരു പുതിയ വിശേഷം.
ആ, അല്ല, ഇയാള് നേരത്തെ ഉണ്ടായിരുന്നല്ലോ.
അപ്പം ഉണ്ട് ഉണ്ട്, പക്ഷെ അത് സംസാരിച്ച് തുടങ്ങിയപ്പോൾ ഒക്കെ ഉള്ള ഒരു പുതിയ ഇത്.
ആ, വിശേഷം. ആ.
അപ്പം നമ്മൾ കുറേ നമ്മൾ മറ്റുള്ള നമ്മുടെ ചിന്തകളിൽ നിന്നൊന്ന് മാറിപ്പോകും ഇവളുടെ വർത്താനം കേൾക്കുമ്പോൾ.
ഉം. ഉം, ഉം, ഉം.
അതാണ് വിശേഷം.
ഓക്കെ.
വേറെ
പൊതുവെ പറയാ അതൊരു കുട്ടി സുബിയാണെന്നുള്ളതാണ്.
അതെല്ലാവരും അങ്ങനെ പറയുന്നത്.
ആ, കുരുത്തക്കേടിനൊക്കെ കുറവൊന്നുമില്ലാന്ന് തോന്നുന്നു അല്ലേ?
അത്
ആ.
അത് സുബി ചെറുപ്പത്തിൽ കുരുത്തക്കേടൊന്നും കാണിച്ചില്ല, നല്ല അനുസരണയുള്ള കുട്ടിയായിരുന്നു.
ഉം.
ഇത് അനുസരണയില്ലാത്തൊരു കുട്ടിയാണ്.
കേട്ടോ നൈലേ, ഹായ് പറയ്.
ആ, ഇത് അനുസരണ ഇല്ലാത്ത കുട്ടിയാണ്.
ഹായ്.
ഹായ് പറ.
എന്താ പേരൊന്നൊന്ന് പറയോ ആൾക്കാരോട്? പറയില്ല.
പേര് പറ. പേര് പറ.
പേര് പറ.
പറ,
അയ്യോ.
പേര് പറ.
അപ്പേ
പേര് പറ.
പേര് പറ,
പേര് പറ. ചക്കരയുടെ പേര് പറ.
അപ്പീനാണോ വിളിച്ചത്?
ഇല്ലില്ല, ചക്കരേനെ.
അയിനാണോ വിളിച്ചതെന്നൊക്കെ. അല്ല, ഇവിടേക്ക്
പേര് പറ.
ചക്കരയുടെ പേര് പറ.
പേര് പറയോ?
പറ.
പേരെന്താ?
പേര് പറ.
പേരല്ലേ ഇപ്പൊ പറഞ്ഞത്? എന്നിട്ടാണ്.
ഒന്നുകൂടെ പ്രേക്ഷകർക്ക്
ഒന്നും കൂടി പറ.
അല്ല,
വേണ്ടിട്ട് അത് നമ്മള്
ഒന്നും കൂടി പറ.
ഒരു പ്രാവശ്യം കൂടെ പറഞ്ഞേരെ,
ക്യാമറ ഓൺ ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞല്ലേ.
ഒന്നും കൂടി പറ.
കുഴപ്പമൊന്നുമില്ലല്ലോ നമുക്ക്.
പേര് പറയ്, ഫുൾ നെയിം പറഞ്ഞു കൊടുക്ക്.
നൈല് പറഞ്ഞെങ്കിൽ പറ.
അയിനാണോ ഇപ്പൊ വിളിച്ചത്?
നൈൽ ക്ലെയർ പറയ.
പേരെന്താ?
പറ.
ഇല്ല, എന്റെ അടുത്ത് വന്നപ്പോ പാട്ടൊക്കെ പാടിത്തരാന്ന് ഒരുപാടൊക്കെ പാടിത്തരുവോ?
ആ, പാട്ട് പാടും.
ആ കൊച്ചു പാടിത്തരും.
പാട്ട് പാടും.
പാടിത്തരും.
ആ, പാട്ട് പാടും. പാട്ട് പാടും.
അന്ന് ഇവിടെ ഇരിക്കണേ കേട്ടോ.
കൊച്ചു അടിപൊളിയായിട്ട് പാടും അല്ലേ? പാടിക്കേ.
ഇല്ല. ഓക്കെ. സുബിചേച്ചി നമ്മളെ വിട്ടു പോയിട്ട് ഏകദേശം 2 വർഷം കഴിഞ്ഞു. എങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ്, കോമഡി ആർട്ടിസ്റ്റ് എന്നൊക്കെ സംസാരിച്ചു തുടങ്ങുമ്പോൾ സുബിചേച്ചിയുടെ പേരാണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരിക. അപ്പം എങ്ങനെയാണ് ഈ 2 വർഷത്തെ കാര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ എന്താ മനസ്സിലേക്ക് വരുന്നത്?
ഒന്നുമില്ല, നമുക്കതൊരിക്കലും അത് മറക്കാനോ മരണം ഉൾക്കൊള്ളാനോ ഒന്നും നമുക്ക് സാധിച്ചിട്ടില്ല.
ഉം. ഉം.
ഇപ്പം ഈ രണ്ടാമത്തെ വർഷത്തിൻ്റെ അന്ന് ശ്രീകണ്ഠൻ നായർ അവളുടെ കുറേ ഫിലിംസൊക്കെ ഇട്ടിട്ട് പറഞ്ഞു, ഇതിന് പകരം ഞങ്ങൾ ഇന്ന് ഒരാളെ കണ്ടുപിടിച്ചില്ല.
ഉം. കണ്ടെത്തിയിട്ടില്ല.
അത് തന്നെ നമുക്കൊരു അവാർഡാണ്.
ഉം.
അവള് ചിലപ്പോൾ മരിച്ചു പോയി കഴിഞ്ഞ് കൊടുക്കുന്ന പല അവാർഡുകളുണ്ടല്ലോ, അതുപോലെ ഒരു അവാർഡാണെന്ന് വിചാരിച്ചാൽ മതി.
ഉം. ഉം. അത്രയും സന്തോഷം.
അത്ര സന്തോഷം.
ഓക്കെ. ഇപ്പം സൂര്യ ടിവിയിലെ കുട്ടിപ്പട്ടാളം എടുക്കുകയാണെങ്കിൽ അതിനുശേഷം കുട്ടിപ്പട്ടാളം ഇല്ല അല്ലേ?
ആ
അങ്ങനെ ഒരു ഷോ സൂര്യ ടിവിയിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്.
ആ
അപ്പം കുട്ടിപ്പട്ടാളത്തിലൂടെ ഒത്തിരി ആൾക്കാരെ, കുഞ്ഞാൾക്കാരെയാണ് കൂടുതലും ചേച്ചി വേദിയിലേക്ക് കൊണ്ടുവന്നിട്ട് സംസാരമൊക്കെ ഒരു കുട്ടിക്കളിയായിരുന്നു എന്നും തോന്നുന്നു അല്ലേ? ലൈഫിനെ അങ്ങനെ കുട്ടിക്കളി ആയിട്ട് എടുത്തിട്ടുണ്ടോ എപ്പോഴേലും?
ഒരിക്കലും നോ no.
ഇല്ല, ഭയങ്കര സീരിയസ് ആയിരുന്നു.
ഭയങ്കര സീരിയസ് ആയിട്ട് ജീവിച്ച ആളാണ്.
ആ.
പക്ഷേ ഈ കുട്ടിപ്പട്ടാളത്തിൽ വന്ന ഒരുമാതിരി ഒരു 90% പിള്ളേരും രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഉം.
ഇപ്പം ഉപ്പുമുളകിലുള്ള പിള്ളേർ, അങ്ങനെ ഒരുമാതിരി പിള്ളേരെല്ലാം ഉപ്പുമുള ഇതിൽ വന്ന് ഈ
ഉം. കേശു ഒക്കെ അതിലൂടെ വന്നതാണല്ലേ?
കുട്ടിപ്പട്ടാളത്തിൽ വന്ന് രക്ഷപ്പെട്ട പിള്ളേരാണ്.
ഉം ഉം
അപ്പം രക്ഷപ്പെട്ട പിള്ളേരെന്ന് വെച്ചാൽ അത് അവരുടെ കഴിവാണ്.
ഉം
പക്ഷെ സുബിയുടെ ആ ക്വസ്റ്റ്യനും ആ ഒരു ഇതിൽ ആ ഒരു പ്രോഗ്രാമിൻ്റെ
ഉം. ഒരു ഗുണവും ചേച്ചിയുടെ അവതരണവും കാര്യങ്ങളൊക്കെ. കലാഭവനിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഇപ്പോഴും സുബി ചേച്ചിയുടെ വിടവ് അവിടെ നികത്തിയിട്ടില്ല എന്നൊക്കെ അവിടെയുള്ള ആൾക്കാർ പറയും. സുബിയെ പോലെ ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ കഴിഞ്ഞ ഇടയ്ക്ക് ഞാനിങ്ങനെ ഒരു മറ്റൊരു ഇന്റർവ്യൂവിൽ കണ്ടതാണ്. അപ്പം അവരും ഒക്കെ ആയിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, അത് വെറുതെ പറയുന്നതാണ്.
ആ.
സുബി കലാഭവനായിട്ട് യോജിച്ചൊരു പ്രോഗ്രാമും ചെയ്തിട്ടില്ല.
ആഹാ.
സുബി കലാഭവനിലാകെ പോയത് ബ്രേക്ക് ഡാൻസ് പഠിക്കാൻ സുരേഷ് എന്ന് പറഞ്ഞൊരു അവിടെ സുരേഷ് എന്ന് പറഞ്ഞൊരു ഡാൻസർ ഉണ്ടായി.
ഉം. ഉം.
ആ പുള്ളിയുടെ അടുത്ത് ഒരു 3-4 മാസം പഠിക്കാൻ പോയിട്ടുണ്ട്. അത്ര അവൾക്ക് ഡാൻസിൻ്റെ, അവൾ ഡാൻസ് കളിക്കുന്നത് ഒത്തിരി പഠിച്ചിട്ടൊന്നുമില്ല.
ഉം.
ആകെ ഒരു അത്രയും ബന്ധു കലാഭവനായിട്ടുള്ളൂ.
ഉം.
അതുകൊണ്ടാണ് സുബി കലാഭവൻ എന്ന് പറഞ്ഞ് ചേർക്കാത്തത്.
ആ.
അല്ലാതെ കലാഭവൻ്റെ ഒരു പ്രോഗ്രാമിന് അവൾ പോയിട്ടില്ല ഒന്നും.
ഉം.
അപ്പോഴത്തേക്ക് അവൾ വേറെ ഇങ്ങനെ ബിസിയായി. കാരണം പിന്നെ പഠിക്കുകയും ചെയ്യുമായിരുന്നല്ലോ.
തിരക്കായി. ആ. ഉം ഉം.
അപ്പം അതുകൊണ്ട് വേറെ ബിസി ആയതുകൊണ്ട് കലാഭവൻ്റെ ഒരു പ്രോഗ്രാമിന് പോയിട്ടില്ല.
ഉം.
അതുകൊണ്ടാണ് അവളെ കലാഭവൻ എന്ന് ചേർത്ത് നമ്മൾ പറയാത്തത്.
പറയാത്തത് അല്ലേ? പക്ഷെ അവരുമായിട്ടൊക്കെ അവർ ഇൻഡിവിജ്വലി അവരൊക്കെ ആയിട്ടുള്ള പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇൻഡിവിജ്വലി അവിടെയുള്ള കലാഭവനിലെ ആൾക്കാരൊക്കെ ആയിട്ട്.
ആ അവിടെ എല്ലാവരുമായിട്ടും പിന്നെ അവിടെ യൂസഫ്, ഷാജോൺ, പ്രജോദ് ഇവരൊക്കെ കലാഭവൻ, ഇവരൊക്കെ ആയിട്ട് എന്തോരം ഷോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ. ഉം. ഉം. ഉം.
പക്ഷെ കലാഭവനിൽ അധികം കാലം നിന്നിട്ടില്ല.
നിന്നിട്ട്.
കാരണം നിൽക്കാൻ പറ്റില്ലാത്തൊരു സാഹചര്യമായിരുന്നു. കാരണം അങ്ങനെ ഡെയിലി കൊണ്ടുപോയി വരാനൊന്നും ആളുണ്ടായില്ല.
ഉം. ഉം.
അതുകൊണ്ടാണ്
ഉം. ചക്കു നമസ്കാരം.
ഉം. നമസ്കാരം.
എൻ്റെ പോയിന്റ് ഓഫ് കോണ്ടാക്ട് ഇവിടുന്നാണ്. അന്ന് തൊട്ടേ ഇന്ന് വരെ ആ ഒരു കോണ്ടാക്ട് ഇവിടുന്നാണ്.
ആ,
എന്തുണ്ട്, എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ നല്ല ഇതായിട്ട് തന്നെ പോകുന്നുണ്ട്.
ആ.
ചേച്ചി ഇല്ലാത്തതിൻ്റെ ഒരു ഇതുണ്ട് നല്ല.
അതെ. ഇപ്പോഴും അതെ, അതൊരിക്കലും
ആ കുറവ് നമുക്ക് നികത്താൻ പറ്റില്ല.
നിർത്താൻ പറ്റില്ല.
നിർത്താൻ പറ്റില്ലല്ലോ. എപ്പോഴും കഴിഞ്ഞ തവണ കണ്ടപ്പോഴും ചക്കുവിനോട് ചോദിച്ച ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെ കലാലോകത്തിലേക്ക് വരുന്നില്ല, കഴിവുള്ള ആളാണല്ലോ, എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളൊരു എല്ലാവരുടെയും ക്വസ്റ്റ്യനാ. സുബിയുടെ അനിയൻ എന്തുകൊണ്ട് ആ ഒരു ഫീൽഡിലേക്ക് വരുന്നില്ല എന്ന്. ഇപ്പോഴും സെയിം തീരുമാനത്തിൽ തന്നെ നിൽക്കുകയാണോ?
ഇല്ല, ഞാനാ
ശരിക്കും ഞാൻ പറയണു, സുബിയേക്കാളും കഴിവുള്ളത് ഇവനാണ്.
പിന്നെ
അത് ചിലപ്പോൾ അവനവന് തോന്നൂല, ഒരമ്മയ്ക്ക് തോന്നാം സുബി അത്രയും കഴിവുള്ള ആളല്ലായിരുന്നു, എന്നിട്ട് സുബി ഇത്രയും രക്ഷപ്പെട്ടു.
അതെ, തീർച്ചയായിട്ടും. ഉം, ഉം, ഉം. അതെ.
സുബിയെക്കാളും കഴിവുള്ളത് ഞാൻ ഡബ്ബിങ് എന്ത് വേണമെങ്കിലും ചെയ്യും.
ആ. ഉം.
ഡബ്ബിങ് ചെയ്യും, ഡാൻസ് ചെയ്യും, മിമിക്രി ചെയ്യും, പിന്നെന്താ ചെയ്യുക, പാട്ട് പാടും, എല്ലാം ചെയ്യും, എല്ലാം ചെയ്യും.
ഉം. പാട്ട്. ഉം. എല്ലാം ചെയ്യും. വീടിനുള്ളിൽ മാത്രം?
വീടിൻ്റെ ഉള്ളിൽ, വീടിൻ്റെ ഉള്ളിലും ഇപ്പം ഇല്ല.
ഇല്ലെന്ന്. ആ.
ഇപ്പം ഈ മൊബൈൽ വന്ന് ഇങ്ങനെ തോണ്ടി തുടങ്ങിയതിന് ശേഷം അതുമില്ല,
വീട്ടില് സൈലന്റാ. എന്താ ഈ കേക്കുന്നേ?
ഇപ്പം അതുമില്ല.
ഞാനങ്ങനെ ഷോസൊക്കെ ചേച്ചിയുടെ ഒപ്പം പോയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക്.
ആ. ഉം.
അല്ല, കുറച്ചൊക്കെ ഷോസൊക്കെ ആദ്യം ചെയ്തിട്ടുണ്ട്.
ഞാനെന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ ഒപ്പം ഷോയ്ക്കൊക്കെ പോകുമ്പോൾ ഇവരുടെയൊക്കെ CD ഇടാനൊക്കെ ആയിട്ട് പോയിരിക്കും.
വെറുതെ നിക്കും.
പിന്നെ ചേച്ചിയുടെ ഡാൻസ് ട്രൂപ്പിലുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇങ്ങനെ ഷോസിലൊക്കെ പോകുമ്പോൾ ഞാൻ CD ഇടാൻ പോണ ഞാനാ.
ഡാൻസ് ഗ്രൂപ്പിൽ സേതയുടെ കൂടെ, സേതാ മേനോൻ്റെ കൂടെ നിന്ന് ഡാൻസ് കളിച്ച് ഇപ്പോഴും ഇരിപ്പുണ്ട് ആ
ഉം. ശ്വേത മേനോൻ, അതെ.
ആ
ആ.
പടം, ഇവിടെ ഇരിപ്പുണ്ട്.
ഉം.
സേതാ മേനോൻ്റെ കൂടെ നിന്ന് ഡാൻസ് കളിച്ച ആളാണ്.
ആ.
അപ്പോൾ കഴിവില്ലായ്മയല്ല, അവന്
ഉം.
ആ ഡാൻസൊക്കെ ചേച്ചിയുടെ ട്രൂപ്പിൽ തന്നെയായിരുന്നു സ്റ്റാർട്ട് ചെയ്യണതൊക്കെ.
ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാ ഇപ്പൊ ഒന്നും ചെയ്യാതെ ഇങ്ങനെ? ഇപ്പം എനിക്ക് തോന്നുന്നു അജു ചേട്ടന്റെ ഓഫീസിലാ വർക്ക് ചെയ്യുന്നത് അല്ലേ?
ആ അയച്ചേട്ടൻ്റെ ഒപ്പം വർക്ക് ചെയ്യണം.
അജു വർഗീസിന്റെ. ആ. അപ്പം എന്തുകൊണ്ട് അങ്ങനെ ഒരു മാറി നിൽക്കുന്ന ഒരു പ്രകൃതമായി മാറിയത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ അങ്ങനെ ഞാൻ ഇങ്ങോട്ടേക്ക് ഇല്ലാന്ന് തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്?
ഉം. ഇല്ല, എനിക്ക് അതിലോട്ട് വരുമ്പോ ചേച്ചിയുടെ ഒരു ഇതൊക്കെ ഓർമ്മയിലോട്ട് വരുന്നത്.
അല്ല, അതൊന്നുമല്ല. ആർക്കറിയാം ജോജു അതത് എത്രയോ കൊല്ലം കഴിഞ്ഞ അതിനുശേഷം ഇവൻ വരുമെന്ന് ആർക്കറിയാം?
അതെ.
പിന്നെ
അതുപോലെ നമുക്ക് ചിന്തിക്കാം.
നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, അമ്മയ്ക്കും സങ്കടമുണ്ടെന്ന് തോന്നുന്നു. വീട്ടിൽ ഒരാൾ കഴിഞ്ഞു അടുത്ത ആളിലേക്ക് ആ പാരമ്പര്യം കിട്ടണം എന്നുള്ളൊരാഗ്രഹം.
അല്ലെ, അവളേക്കാ കഴിവുള്ളത് ഇവനാണ്.
ഉം.
അത് ഞാൻ ഇപ്പോഴും പറയുന്നു. അവൾക്ക് കഴിവില്ല, ഞാൻ എന്തി തള്ളി കയറ്റി വിട്ടതാണ്,
ആ. കേറ്റ് അതെപ്പോഴും ആള് പറയുന്നത് എന്റെ അമ്മ എന്നെ തള്ളിവിടുന്നോണ്ടാണെന്നുള്ള എപ്പോഴും പറയുന്നത്.
അത് തള്ളി വിടുന്നുണ്ട്. ഇവനതല്ല, ഇവന് സ്വന്തമായിട്ട് കഴിവുണ്ട്.
ഉം.
പക്ഷെ അതൊന്നും
അമ്മ തള്ളിയിട്ടും വരുന്നില്ല.
ഇല്ല, ചേച്ചിയുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് തന്നെയാണ് എനിക്കും അത് തന്നെ.
ആ.
ചേച്ചിയുടെ ഒപ്പം പ്രോഗ്രാംസിന് ഇപ്പൊ ചേച്ചിയുടെ ഡാൻസ് ട്രൂപ്പിലുണ്ടായിരുന്നു, ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഡാൻസർ ആയിരുന്നു.
ഉം.
അപ്പം അങ്ങനെ ഡാൻസ് ട്രൂപ്പിൽ പോയി ഡാൻസ് കളിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ അല്ലാതെ എന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ ഇവരുടെയൊക്കെ CD ഒക്കെ ഇടാനായിട്ട് എന്നെ ഏൽപ്പിക്കണം.
ഉം.
ഈ സ്കിറ്റിൻ്റെയും ഇങ്ങനെയുള്ള രമേശ് പിഷാരടി ചേട്ടൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ സ്കിറ്റ് ഇടണം.
ഉം. ഉം.
അപ്പം ഇവരിങ്ങനെ ലൈവ് CD ഇടുമ്പോൾ നമ്മൾ ഇവരുടെ ഇത് കണ്ടുകൊണ്ടിരിക്കുക.
ഉം.
അപ്പം ഞാൻ അങ്ങനെ മിമിക്രിക്കാരനായതാ.
ആ.
ഇവര് ചെയ്യണ തന്നെയാണ് നമ്മൾ. ഞാൻ ഇത് മൈൻഡിൽ കിടക്കും, ഇതിങ്ങനെ ചെയ്യണ
ചെയ്യുന്നേ.
അതിലൊരു തെറ്റ്.
കാണുമ്പോ.
ഉം.
ഇല്ലില്ല, അല്ല, അത് ഇങ്ങനെ കിടക്കും.
ആ.
അപ്പം ഞാനത് വന്നിട്ട് ഇവിടെ വന്നിട്ട് ബാത്റൂമിൽ മറ്റേ ഇതില്ലേ ബക്കറ്റ്, എക്കോ കിട്ടാൻ വേണ്ടിയിട്ട് ബക്കറ്റ് തലയിലിട്ടിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യും.
ആ. ആ. ബക്കറ്റ്. ആ.
ഇവരെയൊക്കെ കണ്ട് ഇവര് ചെയ്യുന്നതൊക്കെ ഉമ്മൻചാണ്ടിയും അങ്ങനെ അങ്ങനെ ഓരോരോ ആർട്ടിസ്റ്റുകളൊക്കെ ഇവരുടെ തന്നെ കണ്ട് അങ്ങനെ പഠിച്ചേക്കണ.
ഉം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.